Palakkad നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ എല്ലാ വീടുകളിലും കുടിവെള്ളം എന്ന ആശയത്തെ മുൻനിർത്തി കേരള വാട്ടർ അതോറിറ്റി നിർമ്മിച്ച ജലശുദ്ധീകരണ പ്ലാന്റിന്റെ മാതൃക ജനപ്രീതി നേടുകയാണ്. തുടരെ വെള്ളം വീണുകൊണ്ടിരുന്നിട്ടും നിറയാത്ത പാത്രവും കാണികളിൽ കൗതുകം ഉണർത്തുന്നു.
Palakkad ബസ് സ്റ്റാൻഡിന് സമീപത്തെ മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ വാട്ടർ അതോറിറ്റിയുടെ എല്ലാ വീട്ടിലും കുടിവെള്ളം എന്ന ആശയം മുൻനിർത്തിയുള്ള ജലശുദ്ധീകരണ പ്ലാന്റിന്റെ മാതൃകയാണ് ജനശ്രദ്ധ ആകർഷിക്കുന്നത്. ഡാമുകളിൽ നിന്നോ മറ്റ് ജലലഭ്യ സ്ഥലങ്ങളിൽ നിന്നോ പമ്പ് ചെയ്യുന്ന വെള്ളം പമ്പ് ഹൗസിൽ നിന്നും കൺട്രോൾ സ്റ്റോറേജിലേക്ക് എത്തിക്കുകയും പിന്നീടുള്ള അതിന്റെ ശുദ്ധീകരണ പ്രവർത്തികളുമാണ് വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ജലത്തിന്റെ ഒഴുക്ക് പോലും വളരെ വ്യക്തമായ കാഴ്ചാനുഭവം പോലെ ജലശുദ്ധീകരണ പ്ലാന്റിന്റെ മാതൃകയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജലശുദ്ധീകരണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ എങ്ങനെയാണെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.
ഡാം അല്ലെങ്കിൽ പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കുന്നു. ആ പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തത് ഫസ്റ്റ് എത്തുന്നത് ഇവിടെ നമ്മുടെ കൺട്രോൾ റൂമിലേക്കാണ്, കൺട്രോൾ സ്റ്റേഷനിലേക്കാണ് വരുന്നത്. അതിനുശേഷം എയറേറ്റർ എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരുന്നു. അപ്പൊ അവിടെ വരുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളം കുറച്ചുകൂടെ ഓക്സിജനായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പൈപ്പിലൂടെ ആ ഫിൽറ്ററിലിട്ട്, ഫിൽറ്റർ ബെഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് മണലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് വെള്ളം അതിലോട്ട് പോവാണ്. അപ്പൊ ഇങ്ങനെ വെള്ളം ഇത് എങ്ങനെയാണ് വാട്ടർ അതോറിറ്റി വെള്ളം ശുദ്ധീകരിച്ച് ലൈനിലേക്ക് പമ്പ് ചെയ്ത് കൊടുക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു പ്ലാന്റ്. അപ്പോൾ എല്ലാ വാട്ടർ അതോറിറ്റിക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ പ്ലാന്റുകൾ ഉണ്ട്. അപ്പോൾ അതാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
ജലശുദ്ധീകരണ പ്ലാന്റിന്റെ മുന്നിലായി സ്ഥാപിച്ചിട്ടുള്ള പാത്രത്തിൽ തുടരെ വെള്ളം വീണുകൊണ്ടിരുന്നിട്ടും നിറയാത്തതും കാണികളിൽ കൗതുകം ഉണർത്തുന്നു. പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായുള്ള Palakkad എന്റെ കേരളം പ്രദർശന വിപണന മേള ശനിയാഴ്ച അവസാനിക്കും. Kerala Vision News, Palakkad.